2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് 150 മെത്തകൾ നൽകി. യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയും കെപിസിസി അംഗം എ ജി ജോർജും സംയുക്തമായി വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൽകുന്ന 150 മെത്തകൾ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് കൈമാറി.
കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന 10,000-ത്തിലധികം വരുന്ന ആളുകൾ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കേരളം മുഴുവനും ഒന്നിച്ചിറങ്ങും. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കെപിസിസി അംഗം നേതൃത്വത്തിലൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ സഹായ സഹകരണങ്ങൾ ജനങ്ങളിൽ നിന്ന്, എല്ലാവരിൽ നിന്നും, നല്ല മനസ്സുകളായ ഉടമകളിൽ നിന്നൊക്കെ വിവിധ സഹായങ്ങൾ ആണ് അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടി.
General secretary T M Zakir Hussain, UDF convener M S Eldhose, block panchayat president P M Basheer, Kuttampuzha panchayat president Kanthi Vellakkayyan, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ, സംസ്ഥാന സെക്രട്ടറി റമീസ് കെ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മേഘ ഷിബു, റഫീഖ് മുഹമ്മദ്, ഭാനുമതി രാജു, പരീദ് പട്ടമാവുടി, സിബി കെ, അനൂപ് കാസിം, എൽദോസ് ബേബി, അനൂപ് ജോർജ്, മാജോ മാത്യു, ജെയ്സൺ ഡാനിയൽ, അലി പടിഞ്ഞാറച്ചാലിൽ, നാസർ വടക്കേടൻ, ജോഷി പൊട്ടക്കൽ, സീതി മുഹമ്മദ്, വിൽസൺ പിണ്ടിമന, പ്രവീണ ഹരി, സിബി ചെട്ടിയാങ്കുടി, അജീബ് ഇരമല്ലൂർ, വാഹിദ് ബാരിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, എൽദോസ് പൈലി, ബേസിൽ കാരാംചേരി, ബേസിൽ തേക്കുംകുടി, നൌഫൽ മാതിരപ്പള്ളി, സാഹിദ് നെടുങ്ങാട്, ജഹാസ് വട്ടക്കുടി, എബിൻ ചെട്ടിയാങ്കുടി എന്നിവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.